ഈ കൊച്ചു വീഡിയോ ആയിട്ട് വരുമ്പോൾ എനിക്ക് എതിരായിട്ട് കൈരളി, റിപ്പോർട്ടർ, മാധ്യമപ്രവർത്തകർ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ ഈ കൊച്ചു വീഡിയോ മുങ്ങിപ്പോകില്ല. അതിനുള്ള എല്ലാ ഇതും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുള്ള എല്ലാ ക്യാമറമാനോടൊപ്പം നിങ്ങൾ അങ്ങോട്ട് നോക്കൂ ഗെയ്സ്, ഫുൾ ക്യാമറ, എല്ലാ ചാനൽ പ്രവർത്തകരും ഇവിടെ ഉണ്ട് ഗെയ്സ്.
ആ, അങ്ങോട്ട് വാടാ, കേറിയോ. വാ വാ.
വേണ്ട, JCB വരും, JCB വരും, കയറ്റി വിടാം.
കേറാ അങ്ങടെ ചക്കരെ. വാടാ വാടാ.
ഞങ്ങൾ ഈ പോകുന്ന യാത്ര വടക്കം ഭാഗത്ത് ഒരു ആന ചാടിയാണ് നമ്മളൊരു ക്യൂരിയോസിറ്റി, അതൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഞങ്ങളിപ്പോൾ കോട്ടപ്പടി ജംഗ്ഷനിൽ നിന്ന് മാറി ഒരു 2 കിലോമീറ്റർ മാറിയ ആനനെ കാണാൻ പോട്ടെ. ആന വ്ളോഗാ വന്നോ പരപ്പരം. ഞങ്ങളൊരു സുഹൃത്താണ് അവിടെ വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങളൊരു ഹായ് കൊടുത്തു. കോട്ടപ്പടി ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടുള്ളൊരു യാത്രയിലാണ്. ഓണായിട്ട് ഇവിടെ ഓണാഘോഷ പരിപാടി നടക്കേണ്ട കേസ്. നമ്മൾ പോകുന്ന റോട്ടിൽ തന്നെ ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കേണ്ട കേസ്. SNDPയുടെ ഒരു പരിപാടിയാണ് നടക്കുന്നത്. ഇത് നമ്മളൊരു മറ്റേ വണ്ടിയാണിത്. ഇത് ഈ വണ്ടി എല്ലായിടത്തും ഇല്ലത്, കോട്ടപ്പടിക്ക് മാത്രമാണ് ഇത്. ഇതിവിടെ ഇവിടെയാണ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് തടി പഠിക്കുന്ന വണ്ടിയാണ്. നമ്മൾ എത്തേണ്ട ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ മുതൽ ബ്ലോക്കാണ്. ആനേനെ കാണാനുള്ള ഒരു തിരക്കാണ് ഇവിടെ കാണുന്നത്. വെറും നമ്മുടെ മുട്ടുപാറ ടൗണിൽ നിന്ന് ഒരു ഏകദേശം ഒരു 100 മീറ്റർ മാറിയാണ് ഗെയ്സ് നമ്മുടെ ഈ ആന ചാടിയേക്കുന്ന സ്ഥലം നമ്മൾ കാണാൻ പോകുന്നത്. ഇത് പേടിയുള്ളവർ, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ ഈ രംഗം ആരും കാണരുത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ആരുണ്ടെങ്കിൽ ഈ രംഗം കാണിച്ചു കൊടുക്കരുത്. അത്രയും ഭയാനകമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ദേ റോഡിൽ നിന്ന് വെറും ഒരു കളക്ടർ എത്തിയിട്ടുണ്ട് ഗേസ്. ഇവിടെ കളക്ടർ എത്തിയിട്ടുണ്ട്, മീഡിയക്കാരെല്ലാവരും ഉണ്ട്, പോലീസ് വണ്ടി എല്ലാം ഉണ്ട്. ഹെൽമെറ്റ് വെച്ചിട്ട് പോകാം. അവിടെ പോലീസും സർക്കിളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ട് നമ്മളിത് കാണാൻ പോകും ഗേസ്. വരും, നമുക്ക് അത് കാണാം. എല്ലാവർക്കും അതിനെ കാണിച്ചു. കോട്ടപ്പടി മുട്ടുപ്പാറ പോണേക്കുള്ള വഴിയാണ് കേസ്. ഇവിടെ നിന്നാണ് നമ്മൾ ഈ ലൊക്കേഷൻ സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ പോകുന്നൊരു വഴിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഗേസ്, നമ്മൾ പോകുന്ന വഴിയാണിത്. നമ്മൾ പോകുന്ന വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്. നമ്മുടെ ഷംസൂക്ക അവിടെ ഉണ്ട് ഗേസ്. പത്രക്കാരെല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ ഈ
എവിടെ ആന?
ആ സൈഡാ. അവിടെ തിരിഞ്ഞേക്കൂല.
ഇവിടെ കേറിക്കോളൂന്നേ.
തിരിയില്ല വണ്ടി.
MLA അവിടെ സംസാരിക്കുകയാണ്. ജനങ്ങളോട് അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആനനെ കയറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാണിച്ചു കൊടുക്കുക.
അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന കാര്യത്തിനകത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തി.
എന്നാ ഇപ്പത്തെ സാഹചര്യം?
ഇതിപ്പോൾ ആനനെ കയറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ JCB വന്ന് JCB അവിടെ മാറ്റാൻ പോവാണ്. ഇവിടെ നാട്ടുകാരെല്ലാവരെയും ഇപ്പോൾ അവർ പുറത്തേക്ക് എല്ലാവരും തള്ളി മാറ്റുകയാണ്. ഇവിടെ ആരും നിർത്താൻ ഇവിടെ സമ്മതിക്കൂല. ജനസാഗരാണ്. പോലീസ് നമ്മളെ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അടുത്ത് മാറാൻ പറയാണ്.
പിന്നെ നോക്കാനേ കുഴപ്പം.
ഞങ്ങൾ ഇവർ നാട്ടുകാരാണ്. നാട്ടുകാർക്ക് എന്താ പറയാനുള്ളത് ചോദിച്ചേക്ക്.
എന്നാ പറയാനുള്ള ചേട്ടാ?
ചേട്ടാ ഒന്ന്.
എനിക്ക് ഇവര് പറഞ്ഞാല്
വീടിന്റെ വാർക്കപ്പുറത്താണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. നമ്മൾ അവിടുന്ന് പോലീസുകാരെ നമ്മൾ ഓടിച്ചു. അപ്പൊ നമ്മൾ ഈ വീട് ഈ ഏണി കൂടെ വാർക്കപ്പുറത്ത്
ഏണി കൂടെ കേറണം.
ആ അത് വേണമെങ്കിൽ പറഞ്ഞോ, രണ്ടും പറഞ്ഞോളാം.
നമ്മൾ ഭയങ്കര റിസ്ക് എടുത്താണ് നിങ്ങൾക്ക് പ്രേക്ഷകരെ, നിങ്ങൾക്ക് നല്ല റിസ്ക് എടുത്താണ് ഞങ്ങൾ ഈ ഷോട്ട് നിങ്ങൾക്ക് തരുന്നത്.
നിങ്ങൾ മൂന്നുപേരുണ്ടോ? ഉവ്വാന്നേ, രണ്ടും പറഞ്ഞേ. തല്ലു വന്നെന്നാ.
അത്ര റിസ്ക് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി ഇതിന്റെ മേലേക്ക് കയറ്റുവാണ് കേസ്.
ആ രണ്ട് പോലീസുകാർ അവിടെ നിന്ന് മാറേണ്ടതാണ്. ഞങ്ങളുടെ ക്യാമറ പിടിക്കാൻ പറ്റുള്ളൂ.
പോലീസുകാരാണ് അതിൻ്റെ ഇത്. മറ്റു ഫോറസ്റ്റൊക്കെ ഫോറസ്റ്റുകാർ
എടാ സാമേ,
ആ പെണ്ണെങ്ങനെയാണ് പെയിന്റ് അടിക്കണേ?
ഇപ്പൊ അവരെല്ലാവരും മാറ്റി. കാക്കിയല്ലേ നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ കാക്കിയല്ലേ കാണണേ?
എവിടെ
അവിടെ എല്ലാവരും മാറ്റിയില്ല. എന്നാ ഒരു മനുഷ്യൻ ചത്തു കഴിഞ്ഞാൽ അവിടെ അവർ വന്ന് നിൽക്കുക. ഫോറസ്റ്റിൻ്റെ പോലീസുകാരെ ഒരു 15 വണ്ടികൾ കിടപ്പുണ്ട്. ഫോറസ്റ്റിന് ഇപ്പൊ കളക്ടർ വന്നിട്ടുണ്ടല്ലോ. നീ അത് വിട്ടോ, വീഡിയോയിൽ വിട്ടോ, എങ്ങനെ ചെയ്തോ? ഇപ്പൊ കണ്ടോ കാക്കിയല്ലാണ് എല്ലാവരും പറഞ്ഞിട്ടില്ലേ?
ആനനെ കിട്ടുവോ?
ആനനെ കിട്ടും. നമ്മൾ ആനനെ കയറ്റും.
ഏ പോലീസുകാരും മനുഷ്യന്മാരും.
ഗേസ് 2 മണിയായി ഗേസ്. നമ്മൾ വന്നിട്ട് ഇപ്പോൾ 2 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ആന എന്ത് ചെയ്താൽ കയറുന്നില്ല. ആനയ്ക്ക് എന്തോ പരിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നു.
അത് കൊള്ളാതെ.
എല്ലാവരും ഇരുന്നോ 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 ഇരുന്നോ, മാറിക്കോ.
ഇരുന്ന് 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 എല്ലാവരും ആ ഫ്രണ്ടിൽ ഇരിക്കണവർ ഇരുന്ന് കൊടുത്തേ, പുറകിൽ ഇരിക്കണ കാണാൻ വേണ്ടിട്ട്. മാറിയതേ മാറിയതേ മാറിയതേ. ദേവരെന്നാ പറഞ്ഞേ കേക്കൂലേ? ഓയ് റിപ്പോർട്ടറൊക്കെ അവിടുന്ന് മാറിയതേ. ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് വേറെ വണ്ടി വിളിക്കാൻ പറ്റൂല. ഏത് ചാനലുകാരാണേലും. ഏഷ്യാനെറ്റ് അവിടെ നിന്നൊക്കെ മാറിക്ക്. ഞങ്ങൾ പിന്നെ ഇവിടുന്ന് പെട്ടി അയക്കേണ്ടി വരും. ചിരിയൊക്കെ മാറും.
ഉണ്ട്. ഏത് സമയത്തും ആന കയറി വരും, ജനങ്ങളുടെ ഇടയ്ക്ക് പരിഭ്രാന്തി വരുത്തും. എന്തു സംഭവിക്കാം, എന്തു സംഭവിക്കാം.
ആ ആ ആ
എല്ലാവരും നിയന്ത്രണത്തിലാണ്. ഓക്കെ, എല്ലാവരും നിയന്ത്രണത്തിലാണ് ഗെയ്സ്, എല്ലാവരും നിയന്ത്രണത്തിലാണ്.
ഓടിയാ പോരെ.
ഇവൻ ഈ നിൽക്കണ നീലക്കൂലാന്ന് തോന്നുന്നല്ലോ ഈ കൊട. ഗേസ് ഗേസ് ഗേസ്, ഇതേ നമ്മള് ഗേസ് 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 പിടിക്കാം ഗേസ്. ആന ദേ പോകുന്നു ഗേസ് ഗേസ്. ഓയ് ഓയ് ഹോയ് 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 ഓയ്.
സൂം ചെയ്ത് പിടിക്ക്, കിട്ടണ്ടോ? ഗെയ്സ്, ഞങ്ങളുടെ ഇന്നത്തെ മിഷനിൽ അവിടെ അവസാനിക്കുകയാണ് ഗെയ്സ്. ഞങ്ങൾ ആനേനെ കയറ്റി, പടക്കം ഗുണ്ടകളൊക്കെ എറിഞ്ഞ് ഞങ്ങൾ ആനേനെ കംപ്ലീറ്റ് ഞങ്ങൾ കയറ്റി കഴിഞ്ഞു. ഞങ്ങൾ കോട്ടപ്പാറ വനത്തിനുള്ള അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ആന വരാൻ ചാൻസ് ഇല്ല. ഞങ്ങളുടെ മിഷൻ അവസാനിക്കുകയാണ്.
ഫോറസ്റ്റിന്റെ
ഫോറസ്റ്റ് വണ്ടി വരുന്നുണ്ട് ഗെയ്സ്. ലാസ്റ്റ് വണ്ടി വന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന ഞങ്ങൾ ലാസ്റ്റ് ആൾക്കാർ ഞങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ഫോറസ്റ്റ് വണ്ടി വരുന്നു. അത് വണ്ടി ഗെയ്സ്, അങ്ങനെ വണ്ടി പോയി, ഞങ്ങൾ പോവാണ് ഗെയ്സ്. ഗെയ്സ്, ഇവരാണ് അതിനകത്ത് മെയിൻ ചുക്കാൻ പിടിച്ച രണ്ടാൾക്കാരാണ്.
ആന പോയാ?
തോട്ട എറിഞ്ഞ രണ്ടാൾക്കാർ വ്യക്തികളാണ് ഇരിക്കുന്നത്. അവരാണ് നമ്മുടെ ആനേനെ ഓടിക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ച രണ്ട് വ്യക്തികളാണ്. പോലീസുകാർക്കൊക്കെ നമ്മൾ നന്ദി അറിയിച്ച് നമ്മൾ പോവാണ് ഗെയ്സ്. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, പരിശ്രമിച്ചിട്ടുണ്ട്. ഞങ്ങൾ മാക്സിമം ഞങ്ങൾ എല്ലാവരും പോവാണ്. ഫോറസ്റ്റ് പത്രക്കാരൊക്കെ പത്രക്കാർ എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ് ഗെയ്സ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ഉണ്ട്. നാട്ടുകാരെല്ലാവരും നാട്ടിലെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ഞങ്ങളുടെ യാത്ര അവസാനിക്കുകയാണ്. ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ തിരിച്ചു വരും കേസ്. ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്കുള്ള ഒരു വകയ്ക്കുള്ള എന്തെങ്കിലും ഒരു ന്യൂസുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. Signing out.